സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത പ്രാവശ്യം എന്തായാലും ഒന്നിലുണ്ട് കേട്ടോ.
നമ്മുടെ തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുന്നിൽ ഒരു ഓപ്പൺ ജിമ്മ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. വൈസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അത് അധികവും അതിനൊരു കാരണം നമുക്ക് വ്യായാമമില്ല എന്നുള്ളതാണ്. അപ്പം എല്ലാ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും വ്യായാമം ചെയ്യുക, അവിടെ ആരോഗ്യം സൗന്ദര്യമൊക്കെ നിലനിർത്തുക എന്ന ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഇത്തരം പദ്ധതികൾ ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തിൽ തന്നെ നമ്മൾ ഉള്ളാട് സ്കൂളിൽ, ഇനി ഈ വർഷം ഇവിടെ, അടുത്ത വർഷം നമ്മൾ ചുള്ളിയോടും ഒന്ന് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണെങ്കിലും പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ ജിമ്മ് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഈ വ്യായാമ പ്രശ്നം, ആരോഗ്യം നിലനിർത്താൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ സ്കൂൾ പഠിച്ചിരുന്ന സമയത്തൊക്കെ നമ്മളൊക്കെ സ്കൂൾക്ക് നടന്ന് ആണ് പോയിന്, സ്കൂൾ വിട്ട് നടന്നാ പോയിനത്. ഇനി മദ്രസക്കാണെങ്കിലും ഒരു ദിവസം നമുക്ക് പല രീതിയിലുള്ള നടത്തങ്ങൾ കിട്ടിയിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ചെറിയ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ ഒരു വീട്ടിൽ രണ്ടും മൂന്നും വണ്ടിയാണ്. വീടിന്റെ മുറ്റത്ത് കയറ്റം വണ്ടിയല്ലാണ്. അപ്പോൾ ഒരു മനുഷ്യനൊന്ന് വ്യായാമമില്ല എന്നുള്ളതാണ് ഈ ജീവിതശൈലി രോഗം കൂടാനുള്ള കാരണം.
അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിതാ രാജു അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ അനുവദിച്ച 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിം നിർമ്മിച്ചത്. പൊതുജനാരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി നടപ്പിലാക്കിയത്. ഓപ്പൺ ജിമ്മിന്റെ അടിവശം ഇന്റർലോക്ക് ചെയ്യുന്നതിനായി 3 ലക്ഷം രൂപ കൂടി പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഉള്ളാട് ഗവൺമെന്റ് എൽപി സ്കൂൾ പരിസരത്ത് മറ്റൊരു ഓപ്പൺ ജിമ്മിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നുമുണ്ട്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഹ്മാൻ പദ്ധതി വിശദീകരണം നടത്തി.
നമ്മുടെ 2023-24 വാർഷിക പദ്ധതിയിൽ വെച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു അത്. ഇതിൻ്റെ കംപ്ലീഷൻ കുറച്ച് വർക്കും കൂടെ ബാക്കിയുണ്ട്. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തീർക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ തുറന്നു കിട്ടിയ ജിമ്മ് എല്ലാ ആളുകളും പരമാവധി ഉപയോഗപ്പെടുത്തി, വളരെ നല്ല രീതിയിൽ അത് ഉപയോഗിച്ച് നമ്മൾക്ക് ഈ ഒരു നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇങ്ങനെയുള്ള തുറസായ സ്ഥലങ്ങളും കളിസ്ഥലങ്ങളും എല്ലാം കുറഞ്ഞു വരുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള പുതിയ നൂതനമായിട്ടുള്ള ആശയങ്ങൾ വഴി ഓപ്പൺ ജിമ്മ്, ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കുന്നുണ്ട്. അത് എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആശുപത്രിയിലാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ പൊതുവെ തന്നെ
വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അബ്ദുൾ ഹമീദ് ലബ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ, പഞ്ചായത്ത് അംഗങ്ങളായ K Rajasree, M T Nasarban, M A Razak, C Sathyan, K Jisha എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ വി സുന്ദരൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.